ഇന്ന് നമ്മളെ ഒരു കപ്പ് പച്ചരിയും ഒരു നേന്ത്രപ്പഴവും കൂടി ചേർത്തിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുട്ടി കുട്ടി കലത്തപ്പങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ കണ്ടതിന് ശേഷം ചെയ്ത് നോക്കിക്കോളാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കപ്പ് അളവിൽ പച്ചരി വേണം. അപ്പോൾ അത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ തവണ കഴുകിയതിന് ശേഷം അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു നാല് മണിക്കൂർ സമയമെങ്കിലും നന്നായിട്ട് കുതിർത്തിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളുടെ അപ്പം നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കഴുകി വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂടി വയ്ക്കുക. നാല് മണിക്കൂർ സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അതിനുശേഷം വെള്ളമൊക്കെ ഒന്ന് വാറ്റിയെടുത്തിട്ട് ഒട്ടും വെള്ളം ഇല്ലാതെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാര്യങ്ങളും കൂടി ചേർക്കണം. അപ്പോൾ അതും കൂടി ചേർക്കുമ്പോഴാണ് നമ്മളുടെ ഈ അപ്പം ഒരു പ്രത്യേക ടേസ്റ്റിൽ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊരു കാൽ കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഒരു നേന്ത്രപ്പഴം, ഒരു മീഡിയം സൈസിലുള്ള പഴമാണ് എടുത്തിരിക്കുന്നത്. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു അരക്കപ്പ് അളവിൽ എന്തായാലും ഉണ്ടായിരിക്കണം കേട്ടോ പഴം. അപ്പോൾ ആ പഴവും കൂടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പഴുത്തോട്ടെ കേട്ടോ പഴം. പിന്നെ ഒരു നാല് ഏലക്കായ തോല് കളഞ്ഞിട്ട് കുരു മാത്രം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ജീരകവും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അരച്ചെടുത്തോളൂ കേട്ടോ. നമ്മളിപ്പോൾ ഒരു അരക്കപ്പോളം വെള്ളം വേണ്ടി വരും നമുക്ക് എന്തായാലും. ആദ്യം ഒന്ന് അരയ്ക്കുക, എന്നിട്ട് വെള്ളം പോരാൻ തോന്നിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കട്ടോ. ഇപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇതിൽ ബാക്കി കാര്യങ്ങളൊക്കെ കൂടി കുറച്ചുകൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള മാവായിട്ട് കിട്ടും കേട്ടോ. ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ നല്ല തിക്കായിട്ടുള്ള നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ചേർത്ത് വരുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും നമ്മളുടെ അപ്പം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പാല് ചേർത്തത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതാ ഈ ഒരു രീതിയിൽ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് നമ്മളൊരു കുഞ്ഞു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നെയ്യൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് ഒരു കാൽ കപ്പ് അളവിൽ ഒരു കൈപ്പിടി നിറയെ തന്നെ തേങ്ങാക്കൊത്ത് നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാക്കി അരിഞ്ഞിട്ടുള്ള തേങ്ങാക്കൊത്താണ് ചേർത്തിരിക്കുന്നത്. തേങ്ങാക്കൊത്ത് ഒന്ന് ചെറിയ രീതിയിലൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കൊരു ആറ് ചുമന്നുള്ളി കുഞ്ഞാക്കി അരിഞ്ഞിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടിയിട്ട് ഒന്നിച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ ഉള്ളി പെട്ടെന്ന് കരിഞ്ഞു പോട്ടാ. അതുകൊണ്ടാണ് രണ്ട് സ്റ്റെപ്പായിട്ട് ചേർത്തത്. ഇത്രയും മതി. ഇതിനി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന നമ്മളുടെ മാവിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ എള്ള് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി മൂപ്പിച്ചത് പകുതി ചേർത്ത് കൊടുക്കാം കേട്ടോ. പകുതി നമുക്ക് ഏറ്റവും അവസാനം നമ്മുടെ അപ്പത്തിൻ്റെ മുകളിൽ ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പൊക്കെ മതി കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിലേക്ക് മധുരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് രണ്ടച്ച് ശർക്കരയാണ് നമ്മൾ എടുക്കുന്നത്. രണ്ടച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം ഉണ്ട് കേട്ടോ ശർക്കര. പിന്നെ നമുക്കൊരു കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരെയുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ഉരുക്കിയെടുക്കാം. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള നമ്മളുടെ ശർക്കരപ്പാനി തന്നെയാണ് കിട്ടേണ്ടത്. വളരെ ലൂസാവുകയും വേണ്ട, എന്നാൽ ഭയങ്കര കട്ടിയാവുകയും വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉരുകി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമ്മുടെ ഈ ശർക്കരപ്പാനി ചൂടോടുകൂടി തന്നെ നമ്മളുടെ അരിമാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമാണ് നല്ല സൂപ്പർ സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ട് നമ്മളുടെ kalathappam കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി തന്നെ നമ്മളുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾക്ക് ടേസ്റ്റ് നോക്കുമ്പോൾ തന്നെ നമ്മളുടെ മധുരമൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇത് ഉണ്ടാക്കി വരുന്ന സമയത്ത് മധുരം എപ്പോഴും കുറഞ്ഞിരിക്കും. ഈ സമയത്ത് നോക്കുമ്പോൾ മധുരം ഓവറായിട്ട് നമുക്ക് തോന്നും, പക്ഷെ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മളൊരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടി ഏറ്റവും അവസാനമായിട്ട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി അപ്പം ഉണ്ടാക്കിയെടുക്കാം. അത്രയുള്ള പരിപാടി. ഈ ഒരു രീതിയിലാണ് നമ്മളുടെ മാവിൻ്റെ ലൂസ് വേണ്ടത്. ഇതൊരിക്കലും എന്താ പറയുക ഭയങ്കര ലൂസാണെന്നൊന്നും തോന്നണ്ട. ഇത്രയും ലൂസ് ഉണ്ടായാൽ മാത്രമാണ് നമ്മളുടെ kalathappam നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഇപ്പം തന്നെ നമുക്ക് പാനിൽ ഒഴിച്ച് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ഫ്രൈ പാനിൽ വെച്ചിട്ടുണ്ട്. കുഴിയുള്ള, ഇച്ചിരി കൂടി കുഴിയുള്ള ഫ്രൈ പാനാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടിരിക്കും കേട്ടോ. കുറച്ച് നെയ്യാണ് നമ്മൾ തടവി കൊടുത്തത്. എന്നിട്ട് ഒരു കയ്യിൽ നമ്മളുടെ മാവ് ഒഴിച്ചു കൊടുത്തു. മാവിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നു കുറച്ച് ചുമന്നുള്ളിയും തേങ്ങാക്കൊത്തും നെയ്യിൽ വറുത്തത്, അതും കൂടി ചേർത്തൊന്ന് മൂടി വയ്ക്കുക. ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക നമ്മൾ. അപ്പോൾ വെന്തിട്ടില്ല, പക്ഷെ നല്ല പൊന്തി വന്നിട്ടുണ്ട് നമ്മളുടെ അപ്പം. അപ്പോൾ വേവാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി മൂടി വയ്ക്കാം കേട്ടോ. തിരിച്ചിട്ടിട്ട് കുക്ക് ചെയ്യണമെന്നൊന്നുമില്ല, വെന്ത് കിട്ടിക്കോളും. അടിവശം കരി കരിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയുള്ള പരിപാടി. നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള kalathappam റെഡി ആയിട്ടാ, കുഞ്ഞി kalathappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണോ നിങ്ങൾ ചെയ്യാറ്? അപ്പോൾ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണ സമയത്ത് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മളുടെ kalathappam വെന്തോ എന്ന് കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാലും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം പെട്ടെന്ന് തന്നെ വേവും. നമ്മൾ കനം കുറച്ചിട്ടാണല്ലോ ഒരു കയ്യിൽ വെച്ചിട്ട് ഒഴിച്ചിട്ടുള്ളൂ, പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള പരിപാടി. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കണ സമയത്ത് ഫീഡ്ബാക്സ് പറയുക. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിളായിട്ടുള്ള അതേസമയം അത്ര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.